അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട്. ഒരുപാട് ദിവസമായില്ലേ ഞാൻ ശരിക്കും പറഞ്ഞാൽ വ്ലോഗ് ഇട്ടിട്ട്. എനിക്ക് തോന്നുന്നു മെയ് 7-നാണ് ഞാൻ ലാസ്റ്റ് വ്ലോഗ് ഇട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, കുറച്ചധികം ബിസി ആയിരുന്നു. പിന്നെ ഹെൽത്തിനും വയ്യായിരുന്നു, മെൻ്റലി ഒരു ഉഷാറുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരുടെയും പോലെ ഞാനും ഭയങ്കര ഡൗൺ ആവണ പേഴ്സൺ തന്നെയാണ് കേട്ടോ. നമ്മുടെ വ്ളോഗ് കാണുമ്പോൾ ജിനി എപ്പോഴും ആക്റ്റീവാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എല്ലാ ഇമോഷനും എനിക്കുണ്ട്. ഓക്കെ, അപ്പോൾ ദാ ഞാൻ ചായ വയ്ക്കാനുള്ള പുറപ്പാട്ടിലാണ്. ജിമ്മെല്ലാം കഴിഞ്ഞു വന്നു. കാർഡിയോ മാത്രമാണ് ഇപ്പോൾ ജിമ്മിൽ ചെയ്യണത്. പക്ഷേ ഇപ്പോഴും ഒരു 4 ദിവസമായിട്ട് ജിമ്മിൻ്റെ പരിസരത്തോട്ട് ഞാൻ പോയിട്ടില്ല കേട്ടോ. വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം. വെയിറ്റ് കുറഞ്ഞോ ചോദിച്ചു കഴിഞ്ഞാൽ വെറും കുറഞ്ഞത് 1.5 കിലോ, 1.5 കിലോ എങ്കിലും കുറഞ്ഞല്ലോ, അത്ര തന്നെ. പക്ഷേ ഈ ഡ്രസ്സിലൊന്നും അതറിയില്ല എന്ന് മാത്രം കേട്ടോ. അപ്പം എന്തായാലും ഇതാ ചായ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് പേര് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ ഇത് തരാം, റിപ്ലൈ തരാം. അതുപോലെ ജിനി റിപ്ലൈ തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കമൻസൊക്കെ കണ്ടേ. ഞാനിപ്പോൾ വ്ളോഗിലാണ് റിപ്ലൈ തരുന്നത്. എനിക്ക് രണ്ടും കൂടെ മാനേജ് ചെയ്യാൻ പറ്റില്ല. വ്ളോഗിൽ റിപ്ലൈ തന്ന ശേഷം ഞാൻ നിങ്ങളിട്ട കമൻറ്റിനൊക്കെ ലൈക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് റിപ്ലൈ തന്നു എന്നുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ലൈക്ക് ചെയ്യുന്നത്. അങ്ങനെ ചായക്ക് എല്ലാവർക്കും കൊണ്ടുപോയി. എന്താ പറയുക, ഹാളിലൊക്കെ സാധനങ്ങൾ ചെറപറാ ചിന്നി കിടക്കായിരുന്നു. അതിനൊക്കെ ജസ്റ്റ് ഒന്ന് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അതിനുശേഷം റിഹാൻ്റെ ചായക്കൊന്ന് ചൂടാറ്റി കൊടുത്ത് അവനക്ക് കൊടുത്തു. പിന്നെ ഞാനും ഇരുന്ന് കുറച്ച് ചായ എല്ലാം കുടിച്ചു കേട്ടോ. പിന്നെ എന്താ, ചായ മൻസ മന്ത്ലി വൺസ് കഴിക്കാവൂ. ഞാൻ ചായ മൻസ അങ്ങനെ കഴിക്കാൻ പാടുമോ, കിഡ്നിക്ക് പ്രശ്നമാണോ എന്നൊക്കെ ചോദിച്ചു ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. ഇത് ഷുഗർ ലെവൽ വല്ലാണ്ട് കുറഞ്ഞു പോകൂത്ര. പിന്നെ ലീഫിൽ സയനൈഡിൻ്റെ അംശമുണ്ട്. സോ അയ്യോ, അടുപ്പിച്ച് കഴിക്കുന്നത് നല്ലതല്ല എന്ന് പറയുന്നത്. അരിഞ്ഞ ശേഷം ഒരു വെള്ളം തിളപ്പിച്ച് ഊറ്റി കളഞ്ഞിട്ട് ഞങ്ങൾ തോരൻ വെക്കാറ്. സിസ് ഡോക്ടർ ആണ്, അവൾ പറഞ്ഞു തന്ന ഇൻഫർമേഷനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു കാര്യം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതായത് സൈനൈഡിൻ്റെ അളവുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഷുഗർ ലെവൽ വല്ലാണ്ട് കുറഞ്ഞു എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചായ മൻസ സ്ഥിരം കഴിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. ഞാനിവിടെ സത്യം പറഞ്ഞാൽ മുരിങ്ങ ചീര എല്ലാം കഴിഞ്ഞിട്ട് വെക്കുന്നൊരു സാധനമാണ് കേട്ടോ. ഇത് വളരെ കുറവ് വെക്കുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഡെയിലി കഴിക്കണവർ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ്. സ്കൂൾ തുറന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. സ്കൂള് അയൻകുട്ടിക്ക് ഓപ്പൺ ആയിട്ടുണ്ട്, റിഹാൻക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. അയൻകുട്ടിക്ക് എന്ന് പറഞ്ഞാൽ അവിടെ സ്പെഷ്യൽ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ അതിന് അവനെ വിടുകയാണ്, വീട്ടിൽ വെറുതെ ഇരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഞാനിതാ ഒരു സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അനിയത്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതുപോലെ ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, ചെറിയുള്ളി, അതേപോലെ നമ്മുടെ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഉരുളക്കിഴങ്ങ് മാത്രമേ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. വെജിറ്റബിൾ വേറെ ഉണ്ടെങ്കിൽ വേറെ തന്നെ വേവിക്കണം, അത് ഞാൻ പറയാം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഓരോ സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ മതി. പിന്നെ ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ഇതാ ഒരു സ്പൂൺ ഇങ്ങനെ ചെരിച്ച് വെക്കുക, ചിന്താണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കൊരു 3-4 വിസിൽ വെക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ വിസിലൊക്കെ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം അതിൻ്റെ ആവി പോണ വരെ ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. ആ സമയത്ത് വേറെ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ ഞാൻ ഇവിടെ ഒരു 3 സ്പൂൺ സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ സാമ്പാർ പൊടി ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതാ ഈ ഒരു പാനിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒരു സ്മെല്ല് വരും, അതുവരെ ഇതുപോലെ ഇളക്കുക. പിന്നെ വേവിച്ച് നമ്മുടെ പരിപ്പ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെജിറ്റബിൾ വേറെ ഉണ്ടെങ്കിൽ വേറെ തന്നെ വേവിച്ചിട്ട് വേണം കേട്ടോ അതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് പുളിയൊക്കെയാണ്, ഉപ്പും പുളിയൊക്കെയാണ്. അപ്പോൾ കൺസിസ്റ്റൻസി നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ലൂസാക്കാം, ടൈറ്റാക്കാം, ഇതെല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പുളിയും ഉപ്പും അതുപോലെ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് തിള വന്ന ശേഷം ഓഫാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ ചോറിൽക്കും ദോശക്കും ഇഡലിക്കും ഒക്കെ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യാം. അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്കിത് താളിച്ചെടുക്കണം. ഞാനിത് അവിടെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലോട്ട് കടുക് ഇട്ട് കൊടുക്കുക. ഒന്ന് പൊട്ടിയ ശേഷം ഞാനിവിടെ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച്, ഒരു ഇത്രയും മതി. ജീരകം ആദ്യം ചേർത്ത് കൊടുക്കുക, ചെറിയ ജീരകം, പിന്നെ ഉലുവ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം പൊട്ടി വന്ന ശേഷം കറിവേപ്പിലയും അതുപോലെ മല്ലിയിലയും പിന്നെ ചുവന്ന മുളകും ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ തിളച്ച സാമ്പാറിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെക്കുക കേട്ടോ. ഉടനെ ഇളക്കരുത്. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ദോശയ്ക്കും അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു രാത്രി തന്നെ കേട്ടോ. അപ്പോൾ അത് ആ ദോശയ്ക്കൊക്കെ അരച്ചത് പൊങ്ങി വന്നാൽ നമുക്ക് ദോശ ഉണ്ടാക്കാം, അത്രയേ ഉള്ളൂ. ഞാൻ ഉപ്പിടാറില്ല, ഉപ്പ് ഞാൻ രാവിലെയാണ് കേട്ടോ ഇടാറ്, കാരണം ഓവറായിട്ട് പുളിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മുടെ ദോശയും സാമ്പാറൊക്കെ റെഡിയായപ്പോൾ ഞാൻ മോൻക്ക് കഴിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചില കറികളൊക്കെ ഞാൻ രാത്രി തന്നെ ഉണ്ടാക്കി വെക്കും. രാവിലെ എനിക്ക് ജിമ്മിൽ പോകേണ്ടി വരുന്നതുകൊണ്ട് രാത്രി ഉണ്ടാക്കി വെക്കും കേട്ടോ. കാരണം സമയം ഭയങ്കര പ്രശ്നമാണ് ഇപ്പോൾ. എന്താ പറയുക, ഒരു ഹറി ബറിയാണ് കേട്ടോ. കാരണം ഞങ്ങൾ നടന്ന് വേണം പോകാൻ, നടന്ന് വേണം തിരിച്ചു വരാൻ. ഇക്ക കോഴിക്കോടായതുകൊണ്ട് ഇപ്പോൾ അതെല്ലാം ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാലും നമ്മൾ മുടക്കിയിട്ടൊന്നുമില്ല, റീസ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഇതാ നമ്മൾ ഈ പറഞ്ഞ പോലെ ഫുഡെല്ലാം റെഡിയാക്കി അവൻ്റെ ലഞ്ച് ബോക്സിൽ പാക്ക് ചെയ്ത് റിഹാൻക്കും കഴിക്കാൻ ഉണ്ടാക്കുന്നുണ്ട്. റിഹാൻക്ക് പിന്നെ ലഞ്ച് കൊണ്ടുപോകണ്ട, കഴിക്കാൻ മാത്രം മതി കേട്ടോ. രാവിലെ അവനൊരു 12:30 ആകുമ്പോഴേക്കും തിരിച്ചു വരും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ദോശ ചുട്ടുകൊണ്ടേയിരിക്കുന്നു. നമുക്കിനി കുറച്ച് കമൻസൊക്കെ നോക്കാം കേട്ടോ. സ്വന്തം വീട്ടിലെത്തിയാൽ ഞാൻ നന്നായി ഫുഡ് കഴിക്കും, ഉമ്മാനെ ഹെൽപ്പ് ചെയ്യും, പക്ഷെ വർക്കൗട്ട് ചെയ്യൂല, ഭയങ്കര ഫുഡ് അടിയും. അടിപൊളി. വർക്കൗട്ട് ചെയ്യാൻ ഭയങ്കര മടിയാണ് അല്ലേ. ഗിവ് അവേ ചെയ്യുമോ ചോദിക്കുന്നുണ്ട്, എന്തിൻ്റെയാണ് കേട്ടോ. പിന്നെ പാത്രം കഴുകുന്ന അവിടുത്തെ വാൾപേപ്പർ വെള്ളം നനഞ്ഞാൽ അത് പശ പോകും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടും അങ്ങോട്ടും ഒട്ടിക്കാറില്ല കേട്ടോ. നിങ്ങളുടെ അടുക്കള ഭാഗം കാണാൻ നല്ല രസമാണ്, അടിച്ചു വരുന്നത് കാണാൻ രസമാണ് പറയുന്നുണ്ട്. Thank you, thank you. പിന്നെ പൊടി തട്ടിയിട്ട് സോഫയുടെ ബാക്ക് കവർ തന്നെ ഇട്ടല്ലോ ചോദിക്കുന്നുണ്ട് കേട്ടോ. സോഫയുടെ ബാക്ക് കവർ തന്നെ ഇട്ടല്ലോ എന്ന് ഞാൻ കഴുകാൻ വേണ്ടി എടുത്തിട്ടില്ല, പൊടി തട്ടൽ മാത്രമേ നടത്തിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതെല്ലാം കർട്ടനൊക്കെ എടുക്കുമ്പോഴാണ് ഞാൻ കൂടുതലായിട്ട് എടുക്കാറുള്ളത്. അപ്പോൾ ഇനി അങ്ങനത്തെ ക്ലീനിങ് ഒക്കെ വരും. ഓരോ ടൈപ്പ് ക്ലീനിങ് ആണ് കേട്ടോ നമുക്ക്. അതേപോലെ 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതി പാസ്സായ എല്ലാവർക്കും, പരീക്ഷ എഴുതിയവർക്കും പാസ്സായവർക്കും ഫുൾ A+ കിട്ടിയവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും എൻ്റെ വിജയാശംസകളും അതേപോലെ കൺഗ്രാറ്റ്സ് ഒക്കെ അറിയിക്കാൻ കേട്ടോ. എൻ്റെ കസിൻസൊക്കെ ഫുൾ A+ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ പേര് പരീക്ഷ എഴുതിയിട്ട് നല്ല മാർക്ക് നല്ല ഗ്രേഡൊക്കെ മേടിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരേ പ്ലസ് ഒക്കെ നഷ്ടപ്പെട്ടവരുണ്ട്. അപ്പോൾ ഒരു വിഷമമായിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും അവർക്കൊക്കെ ഞാൻ കൺഗ്രാറ്റ്സ് പറയാണ് കേട്ടോ. പിന്നെ നമ്മളൊരു മീൻ കറി ഒരു കറി വെച്ചിരുന്നു. അതിൽ തക്കാളി മാങ്ങയിട്ടപ്പം നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു രണ്ടും പുളി ആയതുകൊണ്ട് പുളി ഓവറാവില്ലേന്ന്. തക്കാളിക്കും മാങ്ങയ്ക്കും കുറച്ച് കുറച്ച് പുളിയുള്ളൂ, അതുകൊണ്ട് പുളി ഓവറാവില്ല കേട്ടോ. ഞാൻ മൂന്നും കൂടെ ഇടാറുണ്ട് മീൻ കറിയിൽ. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് മാങ്ങയൊക്കെ ഒരു മണത്തിന് മാത്രമേ ഇടാറുള്ളൂ, നിറയെ വലിച്ചു വാരി ഇടാറില്ല കേട്ടോ. അങ്ങനെ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്ത പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതിനെയൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെന്താണ്, കുറേ പേര് സൂപ്പർ അയച്ചിട്ടുണ്ട്. എന്താ പറയുക, വീട്ടിൽ പോയാൽ മടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നെ പോലെ തന്നെ. പിന്നെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ജിനിക്കുട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much. അങ്ങനെ ഇതാ മോന് പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ഷൂ നോക്കി നിൽക്കുന്നത് കണ്ടില്ലേ, കാരണം ഞാനിപ്പോൾ ഷൂ വേണ്ട പറഞ്ഞിട്ട് ഞാൻ അവനക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. റിഹാനിക്ക് മാത്രമാണ് കേട്ടോ അന്ന് ഷൂ മേടിച്ചത്. അപ്പോൾ അവൻ അത് നോക്കി നിൽക്കുകയാണ്. പിന്നെ ഞാനിതാ വേഗം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. നമ്മളിവിടെ വീക്ക്ലി വൺസ് ആണ് കേട്ടോ ബെഡ്ഷീറ്റൊക്കെ അലക്കാൻ വേണ്ടി എടുക്കാറുള്ളത്. എല്ലാ ദിവസമൊന്നും എടുക്കില്ല കേട്ടോ. ചില സമയത്ത് കുട്ടികളുടെയൊക്കെ ബെഡ്ഷീറ്റ് ഇതൊക്കെ ഒരുപാട് അഴുക്കൊന്നും ആയിട്ടില്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് കൂടും. കാരണം ഡെയിലി 2 വാഷ് ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് എല്ലാ ബെഡ്ഷീറ്റും കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാഷിങ് ഭയങ്കര പ്രശ്നമായി മാറും കേട്ടോ. അപ്പോൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും, ഓരോ ദിവസത്തെ വാഷിങ്ങിൻ്റെ ഇടയിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാറാണ് കേട്ടോ. അതുകൊണ്ടാണ്.
പിന്നെ ഇതാ ഇന്ന് അപ്പോൾ ഞാൻ എല്ലാ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ബെഡ്ഷീറ്റൊക്കെ എടുത്തു. അയാൻ്റെ ബെഡ്ഷീറ്റ് നാളെ എടുക്കും, റിഹാൻ്റെ മാത്രമാണ് കേട്ടോ ഒന്ന് എടുക്കണത്. അങ്ങനെ ഓരോ ബെഡിൽ തന്നെയാണ് എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു 4-5 വാഷൊക്കെ വരും കേട്ടോ ഒരു ദിവസം. അല്ലെങ്കിൽ ഡ്രസ്സ് മാത്രമായിട്ടുണ്ട് കേട്ടോ, 2 വാഷുണ്ട്. എൻ്റെയും കുട്ടികളുടെയും ആണ് കൂടുതലുണ്ടാവാറ് കേട്ടോ. നമ്മൾ ജിമ്മിൽ പോണതിൻ്റെയും സ്കൂളിൽ പോണതിൻ്റെയും അങ്ങനെ ഉണ്ട്. കാരണം വേർത്ത് പിന്നെ നമ്മൾ ആ ഡ്രസ്സ് ഇടില്ലല്ലോ. ഞാൻ അവിടെ വർക്കൗട്ട് ചെയ്യാനൊരു ഡ്രസ്സ്, തിരിച്ചു വരുമ്പോൾ ഒരു ഡ്രസ്സ്, പിന്നെ വന്നിട്ട് വീട്ടിലിടുന്ന ഒരു ഡ്രസ്സ് പറഞ്ഞിട്ട് ഇങ്ങനെ മാറ്റുമ്പോൾ ഒരുപാട് ഒരുപാടാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അവൻ്റെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടൊന്ന് പോയിട്ടുണ്ട്. പിന്നെ ഉള്ളിലൊക്കെ ഒന്ന് വേഗം അടിച്ചു വാരി എടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്താണ് നമുക്ക് പരിപാടി ചോദിച്ചു കഴിഞ്ഞാൽ, ഉച്ചയ്ക്ക് ഇനിയിപ്പോൾ കറിയൊന്നും വെക്കണ്ട ഉണ്ടല്ലോ. പിന്നെ ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകണം, ഹോസ്പിറ്റൽ കേസിന് ആണ് കേട്ടോ.
ഒരു
അപ്പോൾ അതിനൊന്ന് പോകണം. അപ്പോൾ ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റിഹാൻക്ക് തിരിച്ചു വരുമ്പോൾ കഴിക്കാൻ ചപ്പാത്തി തന്നെ ആക്കാൻ വിചാരിച്ച് കറിയും ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളിലൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയ ശേഷം ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. എൻ്റെ അടുത്ത് ഡയറ്റിൻ്റെ ചോദിക്കുന്നുണ്ട്, അത് ഞാൻ കാണിക്കുക, എന്നാണ് കാണിക്കാൻ പറ്റുക എന്നുള്ളത് എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല കേട്ടോ. പിന്നെ രാവിലെ ഒരു ഗ്ലാസ് ചിയാ സീഡിൻ്റെ വെള്ളം കുടിക്കാറുണ്ട്. ചിയാ സീഡ് സാധാരണ വെള്ളത്തിലിട്ട് വെച്ച് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കുടിക്കുക കേട്ടോ. നമ്മുടെ വിശപ്പൊക്കെ ഭയങ്കര കൺട്രോളാവും. പിന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ സ്കിന്നിന്, ഹെയറിന്, അതുപോലെ ഈ പറഞ്ഞ പോലെ എന്താ ഫൈബറാണ്. അതുകൊണ്ട് നമുക്ക് നല്ല നല്ല കാര്യങ്ങളാണ് കേട്ടോ ചിയാ സീഡ് കുടിക്കുന്നതുകൊണ്ട്. വേറെ പാലിലൊന്നും ഇട്ട് കുടിക്കണ്ട, പച്ചവെള്ളത്തിൽ കുടിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ ചപ്പാത്തിയാണ് കഴിക്കണത്. ഉമ്മാക്കും ഉപ്പാക്കും ദോശയൊക്കെ ഉണ്ടാക്കി. പിന്നെ മുട്ടക്കറി സാമ്പാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ കൂട്ടിയിട്ട് ഇതാ കഴിക്കുന്ന സാമ്പാറും ചപ്പാത്തി നല്ല കോമ്പിനേഷനാണ്. നിങ്ങൾക്ക് അറിയുമോയെന്നറിയില്ല, ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ സാമ്പാറിലേക്ക് എല്ലാം. അതായത് ഇവൻ പൊറോട്ട വരെ സാമ്പാർ കൂട്ടി കഴിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഉപ്മാവിൽക്കൊക്കെ നല്ല ടേസ്റ്റാണ് സാമ്പാർ കൂട്ടി കഴിക്കാൻ. ഈ ഉപ്മാവും സാമ്പാറും ഒരു കോംബോ ഉണ്ട് എന്ന് അറിയുന്ന കാലം മുതൽ, അറിഞ്ഞ കാലത്തിന് മുന്നേ ഞാൻ അങ്ങനെയൊക്കെ കഴിച്ചിട്ടുള്ള ഒരാളാണ് കേട്ടോ. അങ്ങനെ ഇതാ കഴിക്കലൊക്കെ കഴിഞ്ഞ് വേഗം അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെന്താ പരിപാടി, ഇനിയിപ്പോൾ ചായ ഉണ്ടാക്കണം. പഞ്ചസാര ഇതാ ഒന്ന് പൊട്ടിച്ച് നമ്മുടെ പാത്രത്തിലോട്ടൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ചായയെല്ലാം വെച്ച് ചായയെല്ലാം കുടിച്ച് ഇനി പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ട് പോകണം കേട്ടോ. അതേപോലെ മല്ലിപ്പൊടിയും ജീരകവും ഇടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുരിങ്ങ പരിപ്പ് കറിയില്ലേ, ഇവിടെ പരിപ്പിട്ട് ഏത് കറിയിലും തേങ്ങ അരയ്ക്കുമ്പോൾ നമ്മൾ, അതായത് ചീരക്കറികൾ ഇലക്കറികൾ ഉണ്ടാവില്ലേ, ചെറിയ ജീരകം ഇടും. ചെറിയ ജീരകവും വെളുത്തുള്ളിയും അതേപോലെ ചെറിയുള്ളി ഇട്ടിട്ട് അരച്ചിട്ട് ആ അരപ്പ് ചേർത്ത് നോക്കിയിട്ടോ. നിങ്ങൾ ഇടൂല ഇടൂല പറഞ്ഞിട്ട് നിങ്ങൾ കമൻസ് ഇട്ടോളൂ, പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക, അപ്പോൾ അതിൻ്റെ ടേസ്റ്റും കൂടെ അറിയാൻ പറ്റുമല്ലോ.
പിന്നെ ജിനി ക്ലിപ്പ് ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ക്ലിപ്പ് ഇട്ടിട്ടില്ല. എൻ്റെ ഫേസ് മാറിയത് ജിമ്മിൽ പോയാൽ നമ്മൾ ഒന്നാമത് ഫേസിൻ്റെ തടി പെട്ടെന്ന് കുറയും. പിന്നെ ഞാൻ പല്ലൊന്ന് ലെവലാക്കിയിട്ടുണ്ടായിരുന്നു. കമ്പി ഇടാൻ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ക്ലീൻ ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞതാണ്, ഞാൻ പോയിട്ടില്ല. 7-ാം തീയതി പോകാൻ പറഞ്ഞതാണ് കേട്ടോ, ഞാൻ പോയിട്ടില്ല. പോകണം, ഇനി നാട്ടിൽ പോകുമ്പോൾ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്, എനിക്ക് പോകാൻ പറ്റിയില്ല അതിൻ്റെ ഇടയിൽ. അങ്ങനെ ഇതാ ചായ കുടിച്ച് പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അതേപോലെ നമ്മുടെ യൂട്യൂബ് ചാനലും FBയും ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതെല്ലാം വെയിറ്റിംഗ് ആണ്. ഞാൻ അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അതും എടുത്ത് ഞാനങ്ങ് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബാക്കി നാളെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ thank you so much.